ഭ്രാന്ത് പിടിച്ച നഗരങ്ങളിൽ നിന്ന് ബഹുദൂരമകന്ന് ശാന്തിയും സമാധാനവും നിറഞ്ഞ നാട്ടിൻപുറം. കുന്നിൻ ചെരുവിൽ, വയലിൻ ചെരുവിൽ, പച്ചക്കാട്ടിനിടയ്ക്ക് ഒരു കൊച്ചു വീട്. അതിൻ്റെ കോലായിൽ ഒരു നിലവിളക്കിന് മുന്നിലിരുന്ന് സമാധാനത്തോടെ ആ പട്ടാളക്കാരൻ ഉണ്ണുകയാണ്. അയാൾ വളരെ നേരമായി ഉണ്ണാനിരുന്നിട്ട്. ഒരു വൃദ്ധ ചോറും കറിയും അടുത്തു കൊണ്ടുവച്ച് കുറേശ്ശെ വിളമ്പിക്കൊടുത്ത് വർത്തമാനവും പറഞ്ഞ് അയാളെ ഊട്ടുകയാണ്. അയാൾ അവരെ അമ്മ എന്നാണ് വിളിക്കുന്നത്. അമ്മ. അവർ അയാളെ മോനെന്നും. അവർക്ക് പറയാനുള്ളത് വീട്ടുകാര്യങ്ങളും. ആ അമ്മ പറയുന്നു, എൻ്റെ മോനെ ആറെണ്ണം കഴിയണം. ഉടുക്കണ്ടായോ, തേക്കണ്ടായോ, ഉണ്ണണ്ടായോ, എല്ലാം നടക്കണം. ഈ ഇട്ടാവട്ട സ്ഥലമുണ്ട്. കഴിഞ്ഞതിൻ്റെ അങ്ങേ കൊല്ലം മാത്രം അഞ്ചു കണ്ടി കപ്പയുണ്ടായിരുന്നു. ഒരിത്തിരി മോരൊഴിച്ച കൂട്ടാനൊഴിക്കാം മോനെ, പിന്നെ മോരൊഴിക്കാം. വൃദ്ധ കുറച്ച് പുളിശ്ശേരി വിളമ്പിക്കൊടുത്തു. ചോറ് വേണ്ടായിരുന്നമ്മ, ഞാനിന്ന് ഒരുപാടുണ്ടു. ഒരു ഇടങ്ങഴി അരിയുടെ ഉണ്ടിട്ടുണ്ട് ഇല്ലേ അമ്മ? ഇതാ കൂത്ത്, ആകെ നാഴൂരി അരിയേ വച്ചുള്ളൂ. വീണ്ടും വൃദ്ധ വർത്തമാനം തുടർന്നു. രാമൻ നായർ ചോദിച്ചു, അപ്പോൾ അമ്മയ്ക്ക് ആൺമക്കളില്ലേ? ഒരു ദീർഘനിശ്വാസത്തോടെ വൃദ്ധ പറഞ്ഞു, ഒരു നരന്തിന് ദൈവം തന്നു, അതിനെ കൊണ്ടുപോവുകയും ചെയ്തു. ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ ഇരുപത്തിമൂന്ന് വയസ്സായേനെ. എൻ്റെ നാണിയുടെ നേരെ ഇളയതാ, രണ്ട് വയസ്സ് മൂപ്പുണ്ടവക്ക്. വൃദ്ധ കുറച്ചുകൂടെ ചോറ് വിളമ്പി. വേണ്ടെന്ന് വിളക്കി വിലക്കിയിട്ടും കുടഞ്ഞിട്ടു. നീ എൻ്റെ കയ്യേന്ന് വിടു മോനെ. മതിയമ്മ, എനിക്ക് ശ്വാസം മുട്ടുന്നു. അങ്ങനെ ഒരു ഊണ് ജീവിതത്തിൽ ഇതം പ്രഥമമായിരുന്നു. ആ രാത്രിയിൽ ആ കൊച്ചു വീടിൻ്റെ മുറ്റത്ത് അസ്വസ്ഥനായി അയാൾ നടന്നുകൊണ്ടിരുന്നു. ഈ ഓണം കേറാ മൂലയുമായാണ് അയാളുടെ ജീവിതത്തിലെ നിർവചിക്കാൻ വയ്യാത്തൊരു ബന്ധമുണ്ടാകുന്നത്. ഇപ്പോൾ സമാധാനമായാണ് ഹൃദയം തുടിക്കുന്നതെന്ന് അയാൾക്ക് തോന്നി. ചിന്തകൾ വെളിവാകുന്നുമുണ്ട്. അയാൾക്ക് ഒരമ്മയെ കിട്ടി. അമ്മ, അമ്മ. ഒരുരുള ചോറും കൂടി അമ്മ പുളിശ്ശേരി ഒഴിക്കാം. ആ വൃദ്ധയുടെ മന്ദഹാസം ഒരിക്കലും മറക്കാൻ സാധ്യമല്ല. താൻ നിറച്ചുണ്ണണമെന്ന് അവർ ആഗ്രഹിച്ചു. എന്നാൽ നിറച്ചുണ്ടില്ലെങ്കിലോ? രാത്രിയിൽ ഉറക്കം വരുത്താത്ത വിധം അത് അവരെ തപിപ്പിക്കുകയില്ല. നാഴിച്ചോറും വെച്ചുകൊണ്ട് വിളക്കണയ്ക്കാതെ അവർ കാത്തിരിക്കേണ്ട കാര്യവുമില്ല. എന്തുകൊണ്ടെന്നാൽ പ്രസവത്തിൻ്റെ ആ വലിയ നൊമ്പരം അവർക്കുണ്ടായിട്ടില്ല. ഇല്ല, ആരും ആരും കാത്തിരിക്കാനില്ല. സമുദ്രാന്തങ്ങൾക്കപ്പുറത്ത് യുദ്ധരംഗത്തിൽ വെച്ച് ഈ ശരീരം ചിന്നിച്ചിതറിയാൽ ആർക്കും ഒരു നഷ്ടവും വരുവാനില്ല. അങ്ങനെ വരാതെ ഇരിക്കുവാൻ ഒരുത്തരും പ്രാർത്ഥിക്കുവാനുമില്ല. പിറ്റേന്ന് രാവിലെ ആ വൃദ്ധയോട് അയാൾ പറഞ്ഞു, അമ്മ, ഞാനൊരു കാര്യം പറയട്ടോ. എൻ്റെ മക്കൾ പറ. ഞാൻ ഞാനൊരു നായരാണമ്മ. അത് മക്കൾ ഇന്നലെ പറഞ്ഞതാണല്ലോ. എനിക്ക് നാടും വീടുമില്ല, ആരുമില്ല. അതും നീ അത്താഴമുണ്ടുകൊണ്ടിരുന്നപ്പോൾ പറഞ്ഞല്ലോ. എനിക്ക് ആരുമില്ലമ്മ. അയാൾ പൊട്ടിക്കരഞ്ഞുപോയി. ആ വൃദ്ധ അമ്പരന്നു നിന്നു. അന്നുച്ചയ്ക്ക് ഒരു ചെറിയ കല്യാണം ആ വീട്ടിൽ നടന്നു. അങ്ങനെ ഇരുപത്തഞ്ചാം വയസ്സിൽ നാണിക്കൊരു ഭർത്താവുണ്ടായി.
മനോഹരമായ ഒരു സായാഹ്നമായിരുന്നു അത്. കൊയ്തൊഴിഞ്ഞ ആ പാടം അസ്തമനകാന്തിയിൽ കനകധൂസരമായിരുന്നു. ആ ഏലായുടെ നിശ്വാസം പോലെ മന്ദമാരുതൻ വീശിക്കൊണ്ടേയിരുന്നു. കാളകളെ അടിച്ചുകൊണ്ട് നുകവും ചുമലിലെടുത്ത് പരിക്ഷീണനായ ഒരു കൃഷീവലൻ കടന്നുപോയി. അയാൾ കുശലം ചോദിച്ചു, എന്താ ഇവിടെ നിൽക്കുന്നേ? ചുമ്മാതെ, രാമൻ നായർ മറുപടി പറഞ്ഞു. അയാൾക്ക് ബന്ധുക്കളുണ്ടായി. ഇന്നെന്തിനു പോകുന്നു എന്നൊരു ചോദ്യം കേട്ട് അയാൾ തിരിഞ്ഞു നോക്കി. അവൾ പിന്നിൽ നിൽക്കുന്നു. അവളെ അയാളൊന്ന് സൂക്ഷിച്ചു നോക്കി. അവൾ അവനദാസിയായി. എനിക്ക് പോകണം. ഞാൻ ഞാൻ വിധിയുണ്ടെങ്കിൽ കാണാം. അയാളുടെ തൊണ്ട ഇടറുന്നുണ്ടായിരുന്നു. ഞാൻ ഇരിക്കാം, എങ്കിലും നാളെ. അയാൾ നിഷേധരൂപത്തിൽ തലകുലുക്കി. പത്തു നാഴിക രാച്ചെന്നു. പൂർണ്ണചന്ദ്രൻ ഉദിച്ചുയർന്നിരുന്നു. ആ പാടത്തുകൂടി പെട്ടിയും തൂക്കിപ്പിടിച്ചു പോകുന്ന രൂപത്തെ അവൾ നോക്കി നിന്നു. അരുവി അതിൻ്റെ ജീവിതഗാനം പാടിക്കൊണ്ടേയിരുന്നു. അവിടെ ഒരു പട്ടാളക്കാരൻ്റെ ഫാമിലി അലോട്ട്മെൻറ്റ് വരുന്നുണ്ട്. മാസം നാൽപ്പത് രൂപ, ഒരു ഉരുളി, രണ്ട് ചെമ്പ് കലം, മൂന്നാല് കട്ടിലുകൾ. ഇത്രയും അവൾ വാങ്ങി. അതിലവളുടെ പേര് വെട്ടിച്ചു. ആ വീട് ഒന്ന് പുതുക്കി പണിതു. പറമ്പിനു ചുറ്റും കയ്യാല വെച്ചു. പറമ്പിൽ നിറച്ചേത്തവാഴയാണ്. അവൾ ഇന്നവിടെ പ്രധാനിയാണ്. അമ്മ പോലും അവൾ പറയുന്നത് കേൾക്കും. എന്നും അമ്പലത്തിൽ പോയി അവൾ എന്തൊക്കെയോ പ്രാർത്ഥിക്കുന്നുണ്ട്. അവിടെ എന്നും ഒരാൾക്കുണ്ണാൻ ചോറിരിക്കും. രാത്രിയിൽ എന്തെങ്കിലും ഒരു ശബ്ദം കേട്ടാൽ അമ്മ വിളിച്ചു ചോദിക്കും അതാരെന്ന്. അത് കേട്ട് അവൾ ഉരുണ്ട് പിരണ്ട് എഴുന്നേൽക്കും. നിന്റെ നായർ എന്ന് വരുമെന്ന് കൂട്ടുകാരികൾ ചോദിക്കുമ്പോൾ മാത്രം അവൾക്കുത്തരം പറയാനില്ല. ഒരു ദിവസം പോസ്റ്റ്മാൻ ഒരു വലിയ കവർ കൊടുത്തു. അത് ആ പട്ടാളക്കാരൻ്റെ ഫോട്ടോയായിരുന്നു. അന്നു മുതൽ ആ വീടിൻ്റെ മൺഭിത്തിയെ ഒരു പടം അലങ്കരിച്ചു. മൂന്ന് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ പ്രതിമാസം നൂറ് രൂപ അവളുടെ മേൽവിലാസത്തിൽ വരാൻ തുടങ്ങി. ആറുമാസം കഴിഞ്ഞപ്പോൾ അത് വീണ്ടും വർദ്ധിച്ചു. ഒരു ദിവസം സ്ഥലത്തുള്ള പോലീസ് സ്റ്റേഷനിൽ നിന്നും മൂന്ന് വലിയ ഇരുമ്പ് പെട്ടികൾ ഏറ്റുവാങ്ങാനുള്ള നോട്ടീസ് കിട്ടി. അത് നിറയെ ഉയർന്നതരം പട്ടാള ഉദ്യോഗസ്ഥൻ്റെ ഉടുപ്പുകളായിരുന്നു. ഒരു പെട്ടിയിൽ അവൾ അയാളുടെ കഴുത്തിലിട്ട വിവാഹമാല്യം ഉണ്ടായിരുന്നു. അത് ഉണങ്ങിക്കരിഞ്ഞു പോയിരിക്കുന്നു. നാണി അകാരണമായി നടുങ്ങി. ഒരാഴ്ചയ്ക്ക് ശേഷം പതിനായിരം രൂപയുടെ ഒരു ചെക്ക് അവൾക്ക് ലഭിച്ചു. പിന്നീട് പ്രതിമാസമുള്ള മണി ഓർഡറുകളുമില്ല.